എന്നാണോ വിളിക്കേണ്ടത് അതോ ഇന്റർനാഷണൽ ക്വാളിറ്റി എന്നാണോ വിളിക്കേണ്ടത് അറിയില്ല. ട്രൂലി നിങ്ങളുടെ കരച്ചിലിൽ ഞങ്ങളെല്ലാവരും കരഞ്ഞു പോയി.
Oh man, thank you.
Truly moving. ഇത് നിങ്ങൾക്ക് കാര്യമായിട്ട് സെക്കൻഡ് ഹാഫിൽ ഒരു സ്ഥലത്ത് തന്നെയാണല്ലോ പെർഫോമൻസ് ചെയ്യേണ്ടത്.
Yeah, yeah.
ഏഹ് എന്തായിരുന്നു മനസ്സിൽ കൂടെ പോയിക്കൊണ്ടിരുന്നായിരുന്നു ആ സമയത്ത്?
സുഭാഷ് ചേട്ടന്റെ റോള് ചെയ്യണ കാരണം സുഭാഷ് ചേട്ടന് ഭയങ്കര ഇന്റഗ്രിറ്റിയോടെ ഒരിക്കലും ആ റോളിനും സത്യസന്ധമായിട്ട് ചെയ്യാൻ ആ, ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പം ഈ പുള്ളി എന്നോടൊന്നും സംസാരിക്കില്ലായിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ ബാക്കിയുള്ളവരോടൊക്കെ ഞാൻ ചോദിക്കുകയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, എന്തായിരുന്നു അവസ്ഥ തിരിച്ച് വന്നപ്പോൾ മേളിലെത്തിയ അങ്ങനെ അങ്ങനെയൊക്കെ. അപ്പോൾ I wanted to understand. സുഭാഷിനോട് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ Chidambaram is a great director. അവൻ പറഞ്ഞു തരും എങ്ങ- എന്താണ് പരിപാടി എന്ന്. Because it's such a great project, നമുക്ക് അങ്ങനെ എന്താ പറയുക, ഓൾറെഡി ഡിഫിക്കൽട്ടായിരുന്നു എല്ലാ പരിപാടിയും. അപ്പോൾ യാ, അധികം അങ്ങനെ പണി, എന്താ പറയുക, അങ്ങനെ പ്രിപ്പയറിങ്ങിന്റെ ആവശ്യമില്ലായിരുന്നു. നമ്മളെ കൊണ്ട് അവിടെ ഇട്ടേക്കണായിരുന്നു.
അല്ല, കൂട്ടുകാരെന്ന സമ്മാനമാണെന്നാണല്ലോ പറയണത്.
Yeah
എന്താണ് ഒരു ഭയങ്കര ഫീലാണ് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോ എല്ലാവരും പൊതി
yeah how do you guys feel? എങ്ങനെയുണ്ട്
ട്രൂ.
അത്രയാണ്.
തിയേറ്ററിൽ കാണുമ്പോൾ?
ഇതിപ്പം ആളുകൾ പണ്ട് പറഞ്ഞിരുന്നു ഭാസി ബോക്സർ ഇട്ടാൽ മാത്രമേ ഭാസി ആവുന്നു. പക്ഷെ ഇതില് മറ്റേ കള്ളിമുണ്ടെടുത്ത് ഭാസി വീഴുന്ന ഒരു വീഴ്ചയുണ്ട്. അതില് നിങ്ങളൊരു നടന്റെ ഗ്രോത്താണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്.
Thank you, thanks lot. Please, please, നിങ്ങൾ കണ്ടിരുന്നു എല്ലാവരും?
Yes yes
കയറിയില്ലേ? Okay, so it's a great experience. Thank you all. നിങ്ങളാണ്, I have to thank you all for helping us. So thank you ചേട്ടാ, thank you, thank you boys, thank you, thanks lot.
congratulations.
എന്തായാലും വളരെ സന്തോഷം.
ചിദംബരത്തിന്റെ ഈ ഡയറക്ഷൻ വന്നപ്പോ എങ്ങനെയായിരുന്നു അപ്രോച്ച് ചെയ്തത്? ഏതൊക്കെ തരത്തിലായിരുന്നു?
ആഹ് എന്നെ ചിദംബരത്തിന്റെ സിനിമയ്ക്ക് ജാനമൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വേറെ ഒരു സമയത്ത് ഒരു സിനിമ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പൊ അത് കാരണം എനിക്ക് ആ സിനിമയിൽ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇത് ഇതിന്റെ തുടക്കം ഇടുമ്പോ തന്നെ എന്നെ ഇത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കത് എനിക്ക് ആ ഗുഹ എന്നൊക്കെ പറഞ്ഞപ്പോ ഇൻട്രസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന വർക്കുകളാണ് ഞാൻ എപ്പോഴും തിരഞ്ഞെടുക്കുക. അപ്പൊ അത് ഭീകരാക്ട് എനിക്ക് അതിന് നല്ല സൗകര്യങ്ങൾ തന്നു, നല്ല സമയം തന്നു. അത് കാരണം അത് ഭയങ്കരമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു.
ഈ ഗുണയുടെ പാട്ട് ഇത്ര ബ്രില്യന്റ് ആയിട്ട് എങ്ങനെ- അതെങ്ങനെയാ പ്ലേസ്മെന്റ് വന്നത്?
അത് ചിദംബരത്തിന്റെ ഐഡിയ ആയിരുന്നു. അവനറിയായിരുന്നു, അതായത് നമുക്ക് എവിടെ പാട്ട് ആദ്യം കാണിക്കണം, എവിടെയാണ് ലാസ്റ്റ് ആയിട്ട് കാണിക്കേണ്ടത് എന്നുള്ളത് ചിതുയുടെ ഐഡിയ തന്നെയാണ്. അവിടെ സാധാരണ ഒരു ടിപ്പിക്കലി നമ്മളൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. പക്ഷെ ഇതൊരു വേറൊരു കൗണ്ടർ സ്കോർ വെച്ചിട്ട് വേറൊരു പരിപാടി. അത് ട്രൈ ചെയ്ത് നോക്കി, വർക്കായി, വർക്കായി.
ഏതായാലും സീൻ മാറി സാർ.
Thank you. ചെറിയ പേടിയുണ്ടായിരുന്നു.
ഇന്നത്തെ പ്രൊമോഷൻ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാഞ്ഞത്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറയും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ഇമോഷണൽ ആവുന്നത് സിനിമ കണ്ടിട്ട്, ഞാൻ അഭിനയിച്ച സിനിമ കണ്ടിട്ട്. കാരണം ഞാനിതിൻ്റെ ഫുൾ ഔട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഞാൻ കാ- കാണുന്നത്. ശരിക്കും കരഞ്ഞുപോയി ഒരു ഘട്ടത്തിൽ.
ഈ കൈവിടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജീവിതം ഹാപ്പി ആയിരിക്കും.
ഉറപ്പ് സംശയം ഉണ്ടാക്കായിരുന്നില്ല. എല്ലാവരും അങ്ങനെയല്ലേ, നമ്മളെല്ലാവരും അങ്ങനെ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്, കൈവിടാത്ത കൂട്ടുകാർ.
എന്തായാലും പുന്നാരമന വിശ്വയുടെ ഡയലോഗ് ഇനി മാറി നിൽക്കും. നീ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങും ആണ് ഇനി ട്രെൻഡ് ഡയലോഗ്.
എന്തായാലും ഇറങ്ങും, എടുത്തിരിക്കും,
എന്തായാലും ഏഹ്, സ- സുഷിൻ പറഞ്ഞ പോലെ സീ മാറി.
മാറട്ടെ പ്രതീക്ഷിക്കുന്നു.
Thank you, thank you, thank you.
Thank you all, thank you all.
എന്ത് പറയും,
ആളുകളുടെ റെസ്പോൺസ് ഒക്കെ കാണുമ്പോഴേ, ഏഹ്, അതായത് ഇ- ഇങ്ങനെ ഒരു സിനിമ, അതായത് ആക്ഷനോ റൊമാൻസോ ഒന്നുമില്ലാതെ ട്രൂലി ഫ്രണ്ട്ഷിപ്പിനെ മാത്രമല്ലേ ഇത് ഇമാതിരി ഗൂസ് ബംസ് അതാണ് സിനിമയിൽ അതാണ് ആളുകൾ പറയുന്നത്. ഗൂസ് ബം മൊമെന്റ്സ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതാണോ അതോ തിരക്കഥയിൽ വന്നപ്പോൾ നിങ്ങൾ എന്തെങ്കിലും മാറ്റി എഴുതിയോ?
അവരുടെ ജീവിതത്തിലുള്ള ഗൂസ് ബംസ് നമുക്കൊരിക്കലും അത്ര റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. സ്ക്രിപ്റ്റിൽ അതിൻ്റെതായ കുറച്ച് സ്വാതന്ത്ര്യം എടുത്തിട്ടുണ്ട്. കാരണം സിനിമയാണല്ലോ, അപ്പൊ അതിൻ്റെതായ കുറച്ച് മോഡിഫിക്കേഷൻസ് ഉണ്ട്.
എടുക്കണോ?
ഏഹ് തൊണ്ണൂറ് ശതമാനം അവരുടെ ജീവിതം തന്നെയാണ്.
എടുക്കണോ? ഈ ഏഹ്, കൂട്ടുകാരുടെ എണ്ണം, ആ, അതുപോലെ തന്നെ കൂട്ടുകാരുടെ ചെയ്ത കാര്യങ്ങൾ, അതൊക്കെ ജീവിതത്തിലുള്ള പോലൊക്കെ തന്നെയാണ്.
ജീവിതത്തിലുള്ളത് ഇതിനെക്കാളും സ്ട്രേഞ്ച് ആയിരുന്നു ഇത്. അതെ, എല്ലാവരും അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്.
ഈ ഏഹ്, ഇപ്പൊ സൗബിക ആൻഡ് ശ്രീനാഥ് ഭാസി അവരുടെ സ്ട്രോങ് സോൺ, അവരുടെ പെർഫോമൻസ് എന്നുള്ള സോൺ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. അവരുടെ വൾണറബിലിറ്റി അല്ലെങ്കിൽ സൗബികയ്ക്ക് മൊത്തത്തിലുള്ള ഇക്ക ഇമേജ്, ചേട്ടൻ ഇമേജ് കൃത്യമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏഹ്, ഏഹ്, ഇവർക്ക് കൊടുക്കുമ്പോഴും ഇവരുടെ പെർഫോമൻസിലൂടെ പടം നിൽക്കും, ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
തീർച്ചയായും എല്ലാവരും നല്ല പെർഫോമൻസ് ആണല്ലോ. അവരാണ് ഈ പടത്തിന്റെ മെയിൻ ആൾക്കാർ. പെർഫോമേഴ്സ് ആണ് ഫിലിം. വേറെന്ത് പറയാ.
ഈ പ്രൊഡക്ഷൻ ക്വാളിറ്റി ഭയങ്കര ട്രൂലി അമേസിംഗ് ആണ്. അതിന്റെ ഏഹ്, ഇപ്പൊ ഗുണ കേവ് ഒറിജിനൽ ആണോ അതോ അത് സെറ്റിട്ടാണോ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ആ,
മരങ്ങൾ ഒറിജിനൽ ആണോ ഇതാണോ എന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇത് ഈ- ഈ അജയൻ ചാലിശ്ശേരിയോട് എന്താ പറഞ്ഞിരുന്നത്?
അജയനോട് കയറി അങ്ങ് പൊളിക്കാൻ പറഞ്ഞു, അത്ര പറഞ്ഞുള്ളൂ. അജയന്റെ വിജയം അതാണത്. ശരി, ഓക്കെ, thank you.
Sushin ചേട്ടൻ പറഞ്ഞു മറ്റേ ഗുണ ആ ഒരു സോങ് അവിടെ പ്ലേസ് ചെയ്ത് ചിദംബരത്തിന്റെ ഐഡിയ ആയിരുന്നു പറഞ്ഞു.
ആ ആ കാരണം ആ പാട്ടിന്റെ പാട്ടാണല്ലോ ഇവരുടെ ആ ഗുഹയിലേക്ക് പോകാനുള്ള മോട്ടിവേഷൻ.
എങ്ങനെയാണ് ആ ഒരു തോട്ട്?
പിന്നെ പാട്ട് എല്ലാവർക്കും അറിയുന്ന, എല്ലാവരുടെയും ജീവിതത്തിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് പാട്ടാണ് കൺമണി. അപ്പം അതുകൊണ്ടാണ് അത് അവിടെ പ്ലേസ് ചെയ്തത്. പിന്നെ അതിന്റെ വരികളും കറക്റ്റാണ് ആ സിറ്റുവേഷൻ. ശരി, thank you.
Thank you, thank you.